ഗുജറാത്തിലെ സൂററ്റിൽ മലയാളി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. Surat S V N I ടിയിലെ BTech മൂന്നാം വർഷ വിദ്യാർത്ഥി തൃശൂർ സ്വദേശിയായ അദ്വൈത് നായരാണ് മരിച്ചത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. ചികിത്സ വൈകി എന്നാരോപിച്ച് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകും മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, എന്താണ് അവിടെ സംഭവിച്ചത്? എന്തിനാണ് ഈ കുട്ടി ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ജീവൻ ഒടുക്കിയത്?
വിജയകുമാർ, ഏറെ ദുഃഖകരമായ സംഭവമാണ്. ഇന്ന് പുലർച്ചെ, അതായത് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ അഞ്ചാം നിലയിൽ നിന്നാണ് ഈ അദ്വൈത് നായർ താഴേക്ക് ചാടിയത്. ചാടിയ ഉടനെ ഈ നിലത്ത് വീണതിന് ശേഷം അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നു എന്നതാണ് കുട്ടികൾ പറയുന്നത്, സഹപാഠികളൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കാൻ പിന്നെയും സമയം വൈകി എന്ന ഗുരുതരമായ ആരോപണം. ഏതാണ്ട് അരമണിക്കൂറോളം നേരം സമയമെടുത്താണ് ഒരു ആംബുലൻസ് പോലും കിട്ടിയത് എത്തിയത് എന്നതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അങ്ങനെ ഒരു ഗുരുതരമായ ഒരു കൃത്യവിലോപം ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റ് ഭാഗത്തു നിന്നുണ്ടായി എന്നാരോപിച്ചാണ് പിന്നീട് വലിയ പ്രതിഷേധം നടന്നത്. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷവും അവിടെ ചികിത്സ നൽകുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായി എന്നതാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നതാണ്. അങ്ങനെയാണ് ഇന്ന് പകൽ മുഴുവൻ ഈ സൂറത്തിലെ S V N I T ക്യാമ്പസിനകത്ത് വലിയ പ്രതിഷേധം ഉണ്ടായത്. ഈ കുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ച് അതിന് അതിന് പ്രേരകമായ കാരണം എന്താണ് എന്നതിനെ കുറിച്ചൊന്നും കൃത്യമായ ഒരു വ്യക്തത ഈ ഘട്ടത്തിലില്ല. പക്ഷേ കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി കുട്ടി ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നില്ല എന്നതാണ്, ഹാജരാകുന്നില്ല എന്നതാണ് സഹപാഠികൾ പറയുന്നത്. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനെ ക്ലാസ്സിൽ പങ്കെടുക്കാതെ ഇരിക്കുമ്പോൾ അതേക്കുറിച്ചുള്ള വിവരം എന്തുകൊണ്ട് രക്ഷിതാക്കളെ അടക്കം അറിയിച്ചില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പലതും അവിടെ ബാക്കിയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള മാനസിക സംഘർഷത്തിലൂടെയായിരുന്നോ ആ വിദ്യാർത്ഥി കടന്നുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഇടപെടലും ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒമാനിലായിരുന്നു ആ പിതാവ് ഉണ്ടായിരുന്നത്. ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് സൂറത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മുംബൈയിൽ റോഡ് മാർഗം
ശരി ശ്രീനാഥ്, ഒരു നിമിഷം. ഇപ്പോൾ ശ്രീ സുനിൽ നമ്പ്യാർ, അദ്ദേഹം സൂററ്റിലെ കേരള സമാജത്തിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സുനിൽ നമ്പ്യാർ, താങ്കളൊക്കെ ഇടപെട്ട വിഷയമാണല്ലോ ഇത്. ഈ ഈ സംഭവത്തിന് ശേഷം എന്താണ് അവിടെ ഉണ്ടായത് എന്നതിൽ ഒരു ഒരു വിശദീകരണം കിട്ടിയിട്ടുണ്ടോ അവിടെ നിന്ന്?
ആ, ഇന്നലെ രാത്രിയോടെയാണ് ഈ ഒരു ആ, കാര്യം സംഭവിക്കുന്നത്. ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു മരണം സംഭവിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ നിലയിൽ നിന്ന് താടി ആ, താഴോട്ട് ചാടിയ സമയത്താണ് ഇങ്ങനെ മരണം സംഭവിച്ചിരുന്നത്. പക്ഷേ ഏതാണ്ട് ഒരു ആ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ബോഡി അവിടെ തന്നെ ആ, കിടക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നായിരുന്നു. കാരണം മറ്റ് ഇവരുടെ സഹപാഠികളൊക്കെ വിവരം അറിയിച്ചെങ്കിലും ആ ആ, കോളേജ് അധികൃതർ കൃത്യമായ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരത്ര സീരിയസ് ആയിട്ട് കണ്ടില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ പിന്നീട് പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും മരണം ആ, ഏതാണ്ട് സംഭവിച്ചിരുന്നു എന്നാണ് ഹോസ്പിറ്റൽ അധികൃതരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ രക്ഷിതാക്കളുമായിട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചു, കോളേജ് അധികൃതരായിട്ട് സംസാരിച്ചു. ഒപ്പം ഉള്ള കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസത്തോളമായി ഈ കുട്ടി ക്ലാസ്സുകളിലേക്ക് പോകാതെ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാര്യം കോളേജ് അധികൃതർ ഒന്നും തന്നെ പേരൻസിനെ അറിയിച്ചില്ല എന്നുള്ളതാണ് പേരൻസിന്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും വലിയൊരു പരാതിയായിട്ട് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മളും പോലീസ് ഉദ്യോഗസ്ഥരെയും കോളേജ് അധികൃതരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കുട്ടി ഇത്രയും മാസങ്ങളോളം, ഒരു മൂന്നാല് മാസത്തോളം ഹോസ്റ്റലിൽ തന്നെയുണ്ട്, ക്ലാസ്സിൽ നിരന്തരമായിട്ട് വരാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാര്യം കുട്ടി പേരൻസിനോട് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ രാ ഇന്നലെ രാത്രി ആക്ച്വലി കുട്ടി ഒമാനിലോട്ട് യാത്ര ചെയ്യേണ്ടതായിരുന്നു. ആ വിവരം കുട്ടി പേരൻസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മസ്കറ്റ് എയർപോർട്ടിൽ ഇത്ര മണിക്ക് ഫ്ലൈറ്റ് എത്തും, ഞാൻ വന്ന് അവിടെ വന്നോളാം എന്ന് അങ്ങനെ പറയുകയും ചെയ്തു. പേരൻസ് അവിടെ വെയിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു മസ്കറ്റ് എയർപോർട്ടിൽ. പക്ഷേ കുട്ടി അവിടെ എത്താത്തത് കാരണമാണ് ഇവിടെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു അപകടത്തെക്കുറിച്ചുള്ള വാർത്ത രക്ഷിതാക്കളും അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്നാമത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വീഴ്ച കോളേജ് അധികൃതരുടെ ഭാഗത്ത് സംഭവിച്ചത് ഈ ഒരു മരണം അല്ലെങ്കിൽ അപകടം നടന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ വീഴ്ച സംഭവിച്ചു.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഈ ഒരു രണ്ട് മൂന്ന് മാസക്കാലമായി കോളേജിന്റെ ക്യാമ്പസിനകത്തുള്ള ആ ഒരു മീൻസ് ഹോസ്റ്റൽ ഉണ്ടായിട്ട് കൂടി ഈ വിവരം ക്ലാസ്സിൽ വരുന്നില്ല എന്നുള്ള വിവരം രക്ഷിതാക്കളെ അറിയിക്കുന്ന കാര്യത്തിലും കോളേജ് അധികൃതരുടെ ഭാഗത്ത് വലിയൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളിലുമേലും കൃത്യമായ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം കേരള സമാജ് സൂറത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ.
ഉറപ്പായും അതാണ് ഈ രണ്ട് വിഷയങ്ങളിലും ആ അന്വേഷണം വേണമെന്നത് അവിടുത്തെ മലയാളി സമാജം അടക്കം ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ തൃശ്ശൂർ സ്വദേശിയാണ് അദ്വൈത് നായർ. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇന്നലെ ചാടി. ചികിത്സ വൈകി എന്നാരോപിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. താഴെ വീണ് കഴിഞ്ഞ് കുറേ സമയം അവിടെ തന്നെ ആ കുട്ടി കിടന്നു. ആ സമയത്തൊക്കെ ജീവനുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്, സഹ സഹപാഠികളൊക്കെ പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് വൈകിയാണ് ആശുപത്രിയിലേക്ക് ആ കുട്ടിയെ മാറ്റാൻ കഴിഞ്ഞത്. വിശദാംശങ്ങളാണ് ശ്രീനാഥ് ചന്ദ്രൻ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.